നമസ്കാരം. UAE ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളെ നമ്മൾ പലപ്പോഴും വിശേഷിപ്പിക്കുക ചുട്ടുപഴുത്ത മരുഭൂമി എന്നുള്ളതാണ്. പക്ഷേ ഇതിനൊരു മാറ്റം വരുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ജനുവരി 12 മുതൽ ഫെബ്രുവരി 10 വരെയുള്ള കാലയളവിനെ ഷബാത്ത് സീസൺ എന്നുള്ളതാണ് വിശേഷണം. അതിശൈത്യമാണ് അപ്പോൾ അനുഭവപ്പെടുക. അന്തരീക്ഷ ഊഷ്മാവ് 5 ഡിഗ്രി സെൽഷ്യസ് വരെ താഴുന്ന ഒരു സമയമാണിത്. ആർട്ടിക്കിൽ നിന്നും സൈബീരിയയിൽ നിന്നും എത്തുന്ന അതിശൈത്യമേറിയ കാറ്റാണ്, യൂറോപ്പ് വഴി എത്തുന്ന അതിശൈത്യമേറിയ കാറ്റാണ് ഇതിന് കാരണം. അതുകൊണ്ട് തന്നെ ഇത് ഈ മേഖലയെ തണുപ്പിലാക്കി മാറ്റുകയാണ്. ഇതിന് രണ്ട് രീതിയിൽ ഇതിനെ ആളുകൾ ഇതിനെ നേരിടാറുണ്ട്. ഒന്ന്, ഇതിനെ സന്തോഷകരമായി നേരിടുന്ന ആളുകളുണ്ട്. വിനോദസഞ്ചാരികളൊക്കെ തന്നെ ഏറ്റവും അധികം വരുന്ന ഒരു സമയം കൂടിയിട്ടാണ് ദുബായ് കാണാനൊക്കെ ഏറ്റവും അധികം ആളുകൾ വരുന്നൊരു സമയമാണ്. മറ്റൊരു കാര്യം, ഈ പുറത്തൊക്കെ ഉല്ലാസയാത്രയ്ക്ക് പോകാനും അതുപോലെ പുറത്തു പോയി മരുഭൂമിയിൽ പാചകമൊക്കെ ചെയ്യുന്നവരും ഒക്കെ തന്നെ ഈ സീസൺ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈ ഒരു കാലയളവിൽ ഇപ്പോൾ വീടിനകത്ത് അല്ലെങ്കിൽ ഓഫീസിനകത്തൊക്കെ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാലാവസ്ഥാ വ്യതിയാനം വ്യത്യാസം അനുഭവപ്പെടുക ഉണ്ടാകില്ല. പക്ഷേ പുറത്ത് പോകുന്നവരും പുറത്ത് ജോലി ചെയ്യുന്നവരും ഈ കാലയളവിൽ വളരെയധികം ശ്രദ്ധ വയ്ക്കണം എന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതിന് ആവശ്യമായ, അതിന് അനുയോജ്യമായ വസ്ത്രങ്ങൾ ഒക്കെ കരുതണം എന്നുള്ളൊരു കാര്യം മുന്നറിയിപ്പായിട്ട് നൽകുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച ഒരു ബോധം നമുക്കുണ്ടാവണം എന്നുള്ളൊരു കാര്യം അധികൃതർ മുന്നറിയിപ്പ് നൽകുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അതിമനോഹരമായൊരു ശൈത്യകാലം ആശംസിക്കുകയാണ്.